പ്രബുദ്ധരെന്ന് സ്വയം വിലയിരുത്തുന്ന കേരള ജനത തല താഴ്ത്തുക. നീതിപീഠം കണ്ണ് മൂടി തന്നെ നിൽക്കുക. പറക്കമുറ്റാത്ത പിഞ്ചു പൈതങ്ങളെ എങ്ങനെയാണ് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നാഴിക്ക് നാൽപ്പത് വട്ടം ലോകം മുഴുവൻ കൊട്ടിഘോഷിക്കപ്പെടുന്ന കേരളത്തിൽ കൊന്നു തള്ളാനാവുന്നത്? ഒപ്പം ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്നവസാനിക്കും സാത്താന് പോലും നിരക്കാത്ത മനുഷ്യവർഗത്തിൽ പിറന്ന ചെകുത്താന്റെ കുപ്പായമണിഞ്ഞവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ? ഇതിനൊരു അറുതിയില്ലേ? എന്ന് തീരും ഈ പാതക പരമ്പരകൾ? കഴിഞ്ഞ കുറച്ചധികം കാലമായി ഓരോ ദിവസവും കേരള ജനതയെ ഉണർത്തുന്നത് മനസ്സിന് ശാന്തിയും സമാധാനവും പകരുന്ന വാർത്തകളല്ല, മറിച്ച് പിഞ്ചു പൈതങ്ങളെ കൊന്നൊടുക്കുന്ന മനുഷ്യ മൃഗങ്ങളുടെ കിരാത വാഴ്ചയാണ്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയോടെയാണ് ഒരു സാധാരണ സംഭവം എന്നോണം എറണാകുളത്തെ അംഗൻവാടിയിൽ നിന്നും ഒരു ബാലികയെ കാണാതാകുന്നത്. അമ്മയോടൊപ്പം ഇറങ്ങിയ കുട്ടി അന്ന് വീട്ടിലെത്തിയില്ല. ഇതേ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കേരള ജനത ഒന്നടങ്കം പ്രാർത്ഥിച്ചു ആ കുട്ടിയെ തിരിച്ചു കിട്ടണേ എന്ന്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ലോകമറിഞ്ഞ കാര്യങ്ങൾ മനുഷ്യ മനസ്സുകൾ തരിപ്പണമാക്കുന്നതായിരുന്നു. അമ്മയായ സന്ധ്യ വീട്ടിൽ പറഞ്ഞത് ബസ്സിൽ നിന്നും കുഞ്ഞിനെ കാണാതായെന്ന്. എന്നാൽ തുടർന്ന് നടത്തിയ വിദഗ്ധ അന്വേഷണത്തിലാണ് കുഞ്ഞിനെ സ്വന്തം അമ്മ ആറ്റിലെറിഞ്ഞ് കൊന്നതാണെന്നറിയുന്നത്. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷമുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സുപ്രധാനമായ ഒരു കാര്യമാണ് ലോക ജനതയെ ഞെട്ടിച്ചു കളഞ്ഞത്. കുഞ്ഞ് മരിക്കുന്നതിന് മുൻപ് ഒന്നര വർഷത്തോളം സ്വന്തം പിതൃ സഹോദരന്റെ ലൈംഗിക വൈകൃതത്തിനിരയാകേണ്ടി വന്നുവെന്നാണ്. ഈ ചെയ്തികൾക്ക് കൂട്ടുനിന്ന അമ്മയാണ് പ്രതി എന്നതും മനുഷ്യ മനസ്സുകളിലെ ബന്ധങ്ങൾ തമ്മിലുള്ള തീവ്രത എത്രത്തോളമുണ്ടെന്ന സംശയം ഉയർത്തുകയാണ്. കൃത്യമായി ആസൂത്രണം ചെയ്ത് കുഞ്ഞിനെ കൊന്ന ശേഷം യാതൊരു കൂസലുമില്ലാതെയാണ് അമ്മയായ സന്ധ്യ വീട്ടിലെത്തുന്നതെന്നും ഞെട്ടലുളവാക്കുന്ന കാര്യമാണ്. ആരെ വിശ്വസിക്കും? അച്ഛനെയോ അമ്മയെയോ വീട്ടുകാരെയോ? ജനിച്ചു വീഴുന്നൊരു ജീവന് എന്തു കരുതലാണ് നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്നത്? നാല് വയസ്സാണ് പ്രായം. ലൈംഗിക വിദ്യാഭ്യാസം മോതിക്കൊടുക്കുവാനുള്ള പ്രായമല്ല. സൗഹൃദം നടിച്ചെത്തിയ വീട്ടിലെ ഒരംഗമാണ് ഇതിന് മുതിർന്നത്. ഇതിനോട് സമാനമല്ലെങ്കിലും മറ്റൊരു സംഭവം നടക്കുന്നതും ഇന്ത്യയിലെ സംസ്ഥാനമായ മഹാരാഷ്ട്രയിലാണ്. അവിടെ ഇരയാകുന്നത് കേവലം രണ്ട് വയസ്സ് മാത്രമുള്ള പിഞ്ചോമനയാണ്. കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ മുപ്പത് വയസ്സുകാരിയായ മാതാവിനെയും സുഹൃത്തിനെയും സംഭവത്തിൽ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അമ്മയുടെ മുന്നിൽ വെച്ച് ആൺസുഹൃത്ത് പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം ഇരുവരും ചേർന്ന് കുട്ടിയെ തലയിണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തുന്നത്.
ഇത് നടന്നത് മഹാരാഷ്ട്രയിലല്ലേ എന്ന ചോദ്യം ചോദിച്ച് സമാശ്വസിക്കാൻ വരട്ടെ. മേൽപ്പറഞ്ഞ രണ്ട് സംഭവങ്ങളും നടന്നത് ഇന്ത്യ എന്ന മഹാരാജ്യത്താണ്. ചോദ്യം ഉന്നയിക്കുന്നത് ഇവിടുത്തെ നിയമത്തോടാണ്. മറ്റു രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന ഉടനടിയുള്ള നിയമം നടപ്പാക്കൽ എന്തുകൊണ്ട് ഇവിടെയും പ്രാബല്യത്തിൽ കൊണ്ടുവന്നൂടാ? ജന്മം നൽകിയ ശേഷം കളിപ്പാട്ടമെന്നോണം ആറ്റിൽ കളയുകയും പീഡന വസ്തുവായി കാണുകയും ചെയ്യുന്നത് ലോകം കാണാൻ നമ്മൾ ഏവരെയും പോലെ അവകാശമുള്ള ജീവന്റെ തുടിപ്പാണെന്നത് നിയമപീഠം മറന്നു പോകരുത്. നിഷ്ഠൂരമായ ക്രൂരകൃത്യങ്ങൾ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ ചെയ്യാനുയരുന്ന ഇരുട്ടിലെ കറുത്ത കരങ്ങൾ അറുത്തുമാറ്റുന്ന നിയമം ഇന്ത്യയിലും വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എങ്കിലേ ഇത്തരം വാർത്തകളുടെ തുടർച്ചയ്ക്ക് ഒരറുതി വരൂ. Vishnu K Balasubramanian, Truevision News.